പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് അമ്മയ്ക്ക് ജീവിതത്തിൽ ഇത്രയേറെ പ്രാധാന്യവും ബഹുമാനവും എന്ന ചോദ്യം ഉയരാറുണ്ട്. ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവം മറിയത്തെ മേരി എന്നോ മറിയമെന്നോ അല്ല, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ് അഭിസംബോധന ചെയ്തത്. ഇവിടെ ദൈവത്തിന്റെ വാക്ക് ഒരു ദൂതൻ വഴി മറിയത്തെ അറിയിക്കുന്നു. ഇത് ഗബ്രിയേൽ എന്ന അയക്കപ്പെട്ട ദൂതന്റെ വാക്കുകളല്ല, പിതാവായ ദൈവം തന്നെ അഭിസംബോധന ചെയ്തതാണ്. ദൈവം അംഗീകരിച്ചവളെ, ദൈവത്തെ ലോകത്തിന് സമ്മാനിച്ചവളെ ബഹുമാനിക്കുന്നതിൽ ആദരിക്കുന്നതിൽ അർത്ഥമുണ്ട്. മറിയം ദൈവകൃപ നിറഞ്ഞവളാണ്. മറിയത്തിന്റെ വിജയരഹസ്യം ദൈവകൃപയാണ്. 1 കൊരിന്തോസ് 15:10 പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയിലാണ്. പരിശുദ്ധ അമ്മ ഒരു സാധാരണ സ്ത്രീയായിരുന്നു. ഒരു സ്ത്രീയുടെ എല്ലാവിധ അനുഭവങ്ങളിലൂടെയും അമ്മയ്ക്കും കടന്നുപോയിരുന്നു. പരിശുദ്ധ അമ്മ തന്റെ ജീവിതയാത്ര ദൈവഹിതപ്രകാരം പൂർത്തിയാക്കിയതിന് പിന്നിൽ ഒരൊറ്റ കാരണമേയുള്ളൂ, അത് ദൈവകൃപയാണ്. നമ്മുടെ ജീവിതത്തിലെ നിരാശയും ഉറച്ച തീരുമാനങ്ങളുടെ പിറകിലെ പരാജയ കാരണവും ഈ ദൈവകൃപയുടെ കുറവാണ്. കൃപയില്ലാത്ത മനുഷ്യാധ്വാനം പാഴാണ്. നാം ജീവിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ലാത്തതും ആവശ്യമായതുമായ ദൈവദാനമാണ് ദൈവകൃപ. പിടിവിടാതെ പിന്തുടരുന്ന പാപങ്ങളിൽ നിന്നും മോചനം നേടാനായി പരിശുദ്ധ അമ്മ വഴി പുത്രനായ യേശുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, മക്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.